ഇന്ന് എന്താ പറയുക, നമ്മുടെ പ്രൈഡ്സ് ഓഫ് കേരള 2025-ന്റെ ഇൻസ്പയറിംഗ് സെലിബ്രിറ്റി എന്ന കാറ്റഗറിയിൽ അവാർഡ് കിട്ടിയിരിക്കുകയാണ്. സോ ഒരുപാട് സന്തോഷം. നിങ്ങളുടെ നീലക്കുയിലും കിട്ടിയല്ലേ? അപ്പം എന്താ പറയുക, പുള്ളിക്കാരൻ്റെ ഹാർഡ് വർക്ക് എനിക്ക് തോന്നുന്നു 1.2 മില്യൺ ഫോളോവേഴ്സൊക്കെ ഉള്ള ഒരു ഇതാണ്. അത്യാവശ്യം നല്ല രീതിയിൽ ഹാർഡ് വർക്ക് ചെയ്യുന്നുണ്ട്. പിന്നെ കണ്ടന്റ് വെച്ചിട്ട് ഒരിക്കലും വ്യക്തിനെ ജഡ്ജ് ചെയ്യേണ്ടെന്ന് ഞാൻ പറയത്തുള്ളൂ. കാരണം എനിക്ക് നിയാസിനെ ആക്ച്വലി നല്ലൊരു വ്യക്തിയായിട്ടാണ് തോന്നിയിട്ടുള്ളത്. പിന്നെ എന്താ പറയുക, എനിക്ക് ഭയങ്കര സന്തോഷം തോന്നി. കാരണം ഈ ഒരു സ്റ്റേജിൽ വെച്ച് തന്നെ നമുക്ക് ഡ്രഗ്സിന് അഗേൻസ്റ്റ് ആയിട്ട് സേ നോ ടു ഡ്രഗ്സ് എന്നുള്ളൊരു കാര്യം പറയാൻ പറ്റി. അവിടെ പറഞ്ഞ കണക്ക് തന്നെ ലൈക്ക് ഈ ഒരു 35 വർഷത്തിനിടയ്ക്ക് ഞാൻ ഇന്നേ വരെ സിഗരറ്റ് വലിക്കുകയോ അല്ലെങ്കിൽ കള്ളുകുടിക്കുകയോ അല്ലെങ്കിൽ ഒരു കൈൻഡ് ഓഫ് ഡ്രഗ്സോ കഞ്ചോ ഒന്നും ഞാൻ ഇന്നേ വരെ ട്രൈ പോലും ചെയ്തിട്ടില്ല, ഈവൻ ചിന്തിച്ചിട്ട് പോലുമില്ല. ഓക്കെ, സോ അതിൽ എനിക്ക് ഭയങ്കര അഭിമാനം തോന്നുന്നുണ്ട്. കാരണം എൻ്റെ ലഹരി അല്ലെങ്കിൽ എൻ്റെ ഡ്രഗ് എന്ന് പറയുന്നത് ഇതേപോലെ ജീവിതത്തിൽ എൻ്റെ ലക്ഷ്യങ്ങൾ നേടിയെടുക്കുക, അല്ലെങ്കിൽ ജീവിതത്തിൽ ഒരുപാട് ഹൈറ്റ്സിലെത്തുക, ഒരുപാട് കാര്യങ്ങൾ അച്ചീവ് ചെയ്യുക. സോ അതൊക്കെ തന്നെയാണ് എൻ്റെ എന്താ പറയുക ലഹരി എന്ന് പറയുന്നത്. സോ ഇപ്പോഴത്തെ ജനറേഷനിലുള്ള കുട്ടികളാണെങ്കിലും നിങ്ങളുടെ ആഗ്രഹങ്ങൾ, നിങ്ങളുടെ ആംബീഷൻസിനെയൊക്കെ നിങ്ങൾ ലഹരിയാക്കി എടുക്കുക, ഡ്രഗാക്കി എടുക്കുക, അതിന് പിറകെ നിങ്ങൾ ചേസ് ചെയ്യുക, ഹാപ്പി ആയിട്ടിരിക്കുക. വെറുതെ അനാവശ്യമായിട്ട് ഈ ഡ്രഗ്സിൻ്റെ എല്ലാം പിന്നാലെ പോയിട്ട് നിങ്ങളുടെ ജീവിതം നശിപ്പിക്കരുതെന്ന് ഒരു ചെറിയൊരു റിക്വസ്റ്റ് ഉണ്ട്, അത്ര തന്നെ. വേറെ എന്തെങ്കിലും? അല്ല, ഞാൻ ആക്ച്വലി ഒരു 1 ഇയർ വരെ മാക്സിമം ഞാൻ എന്ത് ചെയ്തു, bigboss ഇന് ശേഷം ലൈവായിരുന്നു. മാക്സിമം റീച്ച് കിട്ടി, അത്യാവശ്യം കുറച്ച് പേര് അറിയുന്നു. അത് കഴിഞ്ഞതിന് ശേഷം എൻ്റെ പ്രൊഫൈൽ ലോ പ്രൊഫൈലാക്കി കീപ്പ് ചെയ്തു. അത് കഴിഞ്ഞാലും ഞാൻ എൻ്റെ അംബീഷൻസ് അല്ലെങ്കിൽ എൻ്റെ ഗോൾസ് എല്ലാം ഞാൻ അച്ചീവ് ചെയ്തുകൊണ്ട് തന്നെയാണ് ഇരിക്കുന്നത്. ഇപ്പോൾ റീസെൻ്റ്ലി വെൽമൗണ്ട് ഹെൽത്ത് കെയർ കമ്പനിയുടെ ബ്രാൻഡ് അംബാസഡറായിട്ട് ജോയിൻ ചെയ്തു. അടുത്തൊരു 6 മന്ത്സിൽ വലിയൊരു റെവല്യൂഷൻ ക്രിയേറ്റ് ചെയ്യുന്ന ഒരു കമ്പനിയാണ്. സോ എല്ലാവർക്കും ബെനിഫിറ്റ് ഉണ്ടാക്കുന്ന ഒരു കമ്പനിയാണ്. അതിൽ എന്താ പറയുക, ഇനി അതിൻ്റെ അപ്ഡേറ്റ്സ് എല്ലാം ഗ്രാജുവലി നമ്മൾ അനൗൺസ് ചെയ്യുന്നതായിരിക്കും.
ഹണിമൂൺ ട്രിപ്പുകളിലൊക്കെ ആയിരിക്കും 2 വർഷത്തേക്ക്.
അതെന്താ സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പം ഈ ചെറിയൊരു വാർ സിറ്റുവേഷൻ ഇതൊക്കെ വന്നില്ല, അപ്പോൾ അത് കാരണം ജസ്റ്റ് ഒന്ന് പോസ്റ്റ്പോൺ ചെയ്തിരിക്കുകയാണ്. മേ ബി ചിലപ്പോൾ ഈ മന്ത് എൻഡ് അല്ലെങ്കിൽ നെക്സ്റ്റ് മന്ത് പോകുന്നതായിരിക്കും. അതെന്തായാലും അവിടെ തന്നെ ഉണ്ട്, അത് അപ്ഡേറ്റ് ചെയ്യും.
ഇപ്പൊ ഈ വാറിന്റെ ഇത് പറഞ്ഞു, ഇപ്പൊ akhil marar അതിനെ കുറിച്ചൊരു പരാമർശമൊക്കെ നടത്തിയിരുന്നു. അതിനെ കുറിച്ച് റോബിന്റെ ഒരു അഭിപ്രായം എന്താണ്?
akhil marar ആക്ച്വലി സത്യം പറഞ്ഞാൽ സോഷ്യലി റെലവൻ്റ് ആയിട്ടുള്ള ഒരുപാട് ഇഷ്യൂസിൽ അഭിപ്രായം പറയുന്ന ഒരു വ്യക്തി തന്നെയാണ്. ചില അഭിപ്രായങ്ങൾ പറയുന്നതിൽ വിയോജിപ്പുണ്ടെങ്കിലും പുള്ളിക്കാരൻ മാക്സിമം എല്ലാത്തിലും പ്രതികരിക്കുന്ന ഒരാൾ തന്നെയാണ്. കാരണം എനിക്ക് തോന്നുന്നു പുള്ളിക്കാരൻ്റെ ആംബിഷൻ അല്ലെങ്കിൽ ഗോൾ എന്ന് പറയുന്നത് പൊളിറ്റിക്സ് ആണ്. സോ അതിനുവേണ്ടി ട്രൈ ചെയ്യുന്ന ഒരു വ്യക്തിയാണ്. എനിക്ക് പുള്ളിക്കാരനെ പേഴ്സണലി ഇഷ്ടപ്പെടുന്ന കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ കഷ്ടപ്പെട്ട് ഒറ്റയ്ക്ക് വന്ന ഒരാളാണ്. ആ ഒരു എന്താ പറയുക, ആ ഒരു ഫാമിലിയിൽ നിന്നും ഒറ്റയ്ക്ക് ഫൈറ്റ് ചെയ്ത് വന്ന ഒരാളെന്നുള്ള രീതിയിൽ എനിക്ക് എപ്പോഴും റെസ്പെക്ട് തന്നെയാണ്. പക്ഷേ ഈ ഇപ്പം കൊടുത്തിരിക്കുന്ന ആ ഒരു സ്റ്റേറ്റ്മെൻറ്റ് എന്ന് പറയുന്നത് വേണ്ടിയിരുന്നില്ല എന്ന് തോന്നി. ഒന്ന് ആലോചിച്ച് ചിന്തിച്ചിട്ട് ചെയ്യാമായിരുന്നു എന്നെനിക്ക് തോന്നി. കാരണം മേ ബി ചിലപ്പോൾ പുള്ളിക്കാരൻ അതിൻ്റെ ആഫ്റ്റർ എഫക്റ്റ് ചിലപ്പോൾ ചിന്തിച്ചുണ്ടാവത്തില്ല. അല്ലെങ്കിൽ ഇപ്പം നമുക്കിപ്പോൾ ഇത് ഇങ്ങനെ ഒരു വലിയൊരു രാജ്യദ്രോഹ കുറ്റമാകും, അല്ലെങ്കിൽ ഇങ്ങനെയുള്ള സെക്ഷൻസ് വരും, അല്ലെങ്കിൽ ഇങ്ങനെയുള്ള പണിഷ്മെൻറ്റ് കിട്ടും, അല്ലെങ്കിൽ ബെയിൽ പോലും കിട്ടത്തില്ല എന്നുള്ളൊരു കാര്യമൊക്കെ ഉണ്ടെങ്കിൽ നമ്മളൊന്ന് ആലോചിച്ചിട്ട് മാത്രമേ അതിനെപ്പറ്റി സംസാരിക്കത്തുള്ളൂ.
അപ്പം പുള്ളിക്കാരൻ കുറച്ചൊന്ന് ശ്രദ്ധിക്കാമായിരുന്നു എന്നെനിക്ക് തോന്നി. പിന്നെ എന്താ പറയുക, കുറേ പേര് പറയുന്നുണ്ടായിരുന്നു ലൈക്ക് പുള്ളിക്കാരൻ ഒരു മെയിൻ സ്ട്രീം ചാനലിൽ വന്നിരുന്നിട്ട് ലൈക്ക് എന്നെ അലറൽ വീരൻ എന്ന് പറഞ്ഞു, ഇപ്പോൾ പുള്ളിക്കാരനെ രാജ്യദ്രോഹി എന്ന് പറഞ്ഞ് എല്ലാവരും കുറ്റം പറയുന്നു. സോ എനിക്ക് പറയാനുള്ളൊരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ, ഒരാളിൻ്റെ ഡൗൺ ഫേസിൽ അല്ലെങ്കിൽ അയാളുടെ ഒരു മോശഘട്ടത്തിൽ അയാളുടെ ആ ഒരു കാര്യത്തിൽ സന്തോഷം കണ്ടെത്തി, I mean ആ ഒരു കുറ്റങ്ങൾ അല്ലെങ്കിൽ ആ ഒരു ഒരാളിനെ ചവിട്ടി താഴ്ത്തി സന്തോഷം കണ്ടെത്താനായിട്ട് ഞാൻ ഒരിക്കലും ആഗ്രഹിക്കുന്നില്ല. പിന്നെ സോഷ്യൽ മീഡിയയിൽ ഒരുപാട് പേര് റിയാക്ട് ചെയ്യുന്നത് കണ്ടു. റിയാക്ട് ചെയ്യുന്നത് നല്ലതാണ്, നിങ്ങളുടെ അഭിപ്രായങ്ങൾ നിങ്ങൾക്ക് പറയാം. പക്ഷേ ഒരുപാട് പേര് ഒരുപാട് ഗ്രഡ്ജസ് ഒക്കെ വെച്ച് അല്ലെങ്കിൽ മനഃപൂർവ്വം അയാളങ്ങ് അടിച്ച് താഴ്ത്തി ഇനി അയാൾ തിരിച്ചു വരാൻ പാടില്ല എന്നുള്ള രീതിയിൽ ഉള്ള സ്റ്റേറ്റ്മെന്റ്സ് ഒക്കെ പറയുന്ന അല്ലെങ്കിൽ ഒരുപാട് പ്രതികരിക്കുന്നതായിട്ട് കണ്ടു. ഓക്കെ, അത് സത്യം പറഞ്ഞാൽ നിങ്ങൾ നിങ്ങളുടെ അഭിപ്രായങ്ങൾ പറയുക, ഹെൽത്തി ആയിട്ടുള്ള ക്രിറ്റിസിസം നല്ലതാണ്. പക്ഷേ ഒരാളിനെ കംപ്ലീറ്റ്ലി അങ്ങ് തുടച്ചു നിൽക്കാം അല്ലെങ്കിൽ കംപ്ലീറ്റ്ലി അങ്ങ് അടിച്ച് താഴ്ത്താം എന്നുള്ള രീതിയിലുള്ള പ്രതികരണങ്ങൾ വേണ്ട എന്നുള്ളൊരു ചെറിയ അഭിപ്രായമാണ്. നിങ്ങൾക്ക് പ്രതികരിക്കാം, ഹെൽത്തി ആയിട്ട് ക്രിറ്റിസൈസ് ചെയ്യും. ഇപ്പം ഞാൻ കൂടി പറയുന്നു, പുള്ളിക്കാരൻ പറഞ്ഞ കാര്യങ്ങൾ തെറ്റാണ്, ആലോചിക്കാമായിരുന്നു എന്ന് ഞാൻ പറയുന്നുണ്ട്. ഇതേപോലെ നിങ്ങൾക്ക് നിങ്ങളുടെ സ്റ്റേറ്റ്മെൻറ്റ്സ് പറയാമായിരുന്നു. പക്ഷേ അതൊരു കണ്ടന്റ് ആക്കി അല്ലെങ്കിൽ നിങ്ങളുടെ ഒരു പേഴ്സണൽ ബെനിഫിറ്റിന് വേണ്ടി ഒരാളിന് മാക്സിമം ഒരു എന്താ പറയുക ക്യാരക്ടർ അസാസിനേഷൻ ചെയ്യുന്നത് ശരിയല്ല എന്ന് തോന്നുന്നു, അത്രേ ഉള്ളൂ. പിന്നെ ആരൊക്കെ പറയുന്നുണ്ടായിരുന്നു അതേപോലെ ഏതോ യൂട്യൂബിൽ കണ്ടതാ, പുള്ളിൻ്റെ വീട്ടിൽ ED വന്നു, അത് ഇത്. എന്തിനാണ് ഈ ആവശ്യമില്ലാത്ത കാര്യങ്ങൾ പറയുന്നത്?